thara കല്യാണിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. താരത്തിന് ഇപ്പോഴുള്ള അവസ്ഥ കാരണം നേരാവണ്ണം ഒന്ന് സംസാരിക്കാനോ മകളോടോ ചെറുമകളോടോ ഒന്ന് കാര്യങ്ങൾ പറയാനോ പോലും സാധിക്കുന്നില്ല. അത്രമാത്രം വേദനയിലൂടെയാണ് thara kalyan കടന്നു പോകുന്നത്. thara kalyan മാത്രമല്ല, thara കല്യാണിന്റെ കുടുംബത്തിനും ഇത് സഹിക്കാനാവുന്നതിലും അപ്പുറമാണ്. സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന് പറയുന്ന ഒരു അസുഖം ബാധിച്ച് ഇപ്പോൾ ശബ്ദം ഒട്ടുമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ thara kalyan നിൽക്കുന്നത്. ആകെ കുറച്ചു നേരം മാത്രമാണ് നേരാവണ്ണം സംസാരിക്കാൻ കഴിയുന്നത്. അതും ആരോ തൊണ്ടയിൽ പിടിച്ചിറുക്കിയതുപോലെയുള്ളത്. ചെറുകുട്ടികളടുത്ത് സംസാരിക്കാൻ പോലും പറ്റില്ലല്ലോ എന്നാണ് എല്ലാവരുടെയും സങ്കടം. സുധാപ്പൂവിനെ ഒന്ന് കൊഞ്ചിക്കാൻ പോലും ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ താരത്തിന് സാധിക്കുന്നില്ല എന്ന് thara കല്യാണിനെ കുറിച്ച് നിരവധി പേരുടെ സങ്കടം പറയുകയാണ്. സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന രോഗാവസ്ഥയാണ് thara കല്യാണിനുള്ളതെന്ന് നേരത്തെ തന്നെ സൗഭാഗ്യയും thara കല്യാണും ഒരുമിച്ചെത്തി പറഞ്ഞിരുന്നു. തലച്ചോറിൽ നിന്ന് വോക്കൽ കോഡിലേക്ക് നൽകുന്ന നിർദ്ദേശം അബ്നോർമലായതിനാൽ സംഭവിക്കുന്ന അവസ്ഥയാണിത്. 3 തരത്തിലാണ് ഈ അവസ്ഥയുള്ളത്. അതിൽ അഡക്റ്റർ എന്ന സ്റ്റേജാണ് ഇപ്പോൾ thara കല്യാണിനുള്ളത്. പരിശോധനകളെക്കുറിച്ചും അതിനുശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ thara kalyan വീഡിയോയിലൂടെ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ സർജറിക്ക് ശേഷം തൻ്റെ അനുഭവവുമായി ഡോക്ടറുടെ വിശദീകരണവും ഉൾപ്പെടുത്തി വീഡിയോയുമായും താരം വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം താരം പങ്കുവച്ചൊരു വീഡിയോയിൽ AI വഴി ജനറേറ്റ് ചെയ്ത സൗണ്ടായിരുന്നു താരം ചെയ്തത്. സ്ക്രിപ്റ്റ് അടിച്ചു കൊടുത്ത് AI voice generate ചെയ്ത് അത് റെക്കോർഡ് ചെയ്ത് വീഡിയോയിൽ ഇടുകയായിരുന്നു thara kalyan ചെയ്തത്. ഈ ഒരു അവസ്ഥ കാണുമ്പോൾ സങ്കടമുണ്ടെന്നാണ് നിരവധി പേർ പറയുന്നത്. സർജറി കഴിഞ്ഞ് 2 ആഴ്ചയായിട്ടും ശബ്ദം തീരെ ഇല്ലെന്ന് തന്നെ പറയണം. വീഡിയോ എടുക്കുന്നത് AI വഴിയാണെന്ന് കേൾക്കുന്നവർക്ക് പോലും മനസ്സിലാകും. എത്രയും വേഗം ശബ്ദം തിരികെ കിട്ടി ശബ്ദത്തിന് വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നും thara kalyan പറയുന്നു. പിന്നീട് സംസാരിച്ചത് താരയുടെ ഡോക്ടറാണ്. വീഡിയോയിൽ ആദ്യ കുറച്ച് ഭാഗത്ത് മാത്രമാണ് AI ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നീട് ഡോക്ടർ ഈ രോഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതൊരു പ്രതിരോധത്തിനും എല്ലാവരെയും സഹായിക്കും. ഉറപ്പായും ശബ്ദം തിരികെ വരും. എല്ലാ രോഗികളിലും അത് തിരികെ കിട്ടാൻ സമയത്തിന് വ്യത്യാസം വരും. സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന പേര് ഭീകരമാണെങ്കിലും രോഗമത്ര ഭീകരമല്ല. വ്യക്തമായ കാരണം അറിയില്ലെങ്കിലും പക്ഷേ ഇതുണ്ടാവുന്നത് ഒരു പക്ഷേ ശബ്ദം ഒരുപാട് സമയം ഉപയോഗിക്കുന്നത് കൊണ്ടും ആകാമെന്നും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പറയുന്നു. thara kalyan ഒരു ഡാൻസ് ടീച്ചറാണ്. വർഷങ്ങളായി തന്നെ നൃത്തം പഠിപ്പിക്കുന്ന ഒരു അധ്യാപിക. അതുകൊണ്ട് തന്നെ വർഷങ്ങളായി നല്ല സൗണ്ടിന് സ്ട്രെസ്സുമുണ്ട്. സാധാരണ ഇതിൻ്റെ മെഡിസിൻ എന്ന് പറയുന്നത് ബോട്ടോക്സ് ആണ്. അത് വോക്കൽ കോഡിലേക്ക് ഇഞ്ചക്ട് ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പതിവ്. എന്നാൽ 6 മാസത്തിൽ കൂടുതൽ ഇതിൽ എഫക്റ്റ് കിട്ടാൻ പ്രയാസമാണ്. എങ്കിലും കൂടുതൽ ആളുകൾ ഇതാണ് എടുക്കുന്നത്. കേരളത്തിലെ ജനസംഖ്യ 1000 പേരോളം ആളുകൾ ഈ രോഗം സഹിക്കുന്നവരാണ്. സർജറി ചെയ്യാൻ ചിലർക്ക് ഭയമാണ്. ഇഞ്ചക്ഷൻ ഭയമില്ല. വോക്കൽ കോഡിൽ ഇഞ്ചക്ഷൻ ചെയ്യുന്നത് ഇന്ത്യയിൽ തന്നെ വളരെ കുറച്ച് സെന്ററുകളിൽ മാത്രമാണ്.
രണ്ടും മൂന്ന് തരം സർജറികളുണ്ട്. അകത്തൂടെയും പുറത്തൂടെയും ചെയ്യാവുന്നത്. പാടുകൾ വരാൻ താല്പര്യമില്ലാത്തവർക്ക് ഉള്ളിലൂടെ സർജറി ചെയ്യുന്നതാണ് നല്ലത് എന്ന് പറയാം. ബോട്ടോക്സ് കൊടുക്കുന്നതിനേക്കാൾ ഇഫക്റ്റാണ് സർജറിക്ക് ലഭിക്കുന്നത്. എൻഡോസ്കോപ്പിക്ക് തെറോ അരനിറ്റിയോഡിൻ എന്ന നമ്മൾ ചെയ്ത താരയുടെ ഡോക്ടർ പറഞ്ഞു. രണ്ടാഴ്ച ശബ്ദം തിരികെ വരണം. ഉറപ്പായും താരയ്ക്ക് ശബ്ദം വരും. ഡോക്ടർ സാക്ഷ്യപ്പെടുത്തുന്നതും ഇതേ കാര്യമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.